ഞാൻ നന്നായി കപ്പ കഴിക്കും, വെറുതെയല്ല നടി ഇങ്ങനെ ചീർത്തതെന്ന് കണ്ടവർ. അഭിനയിച്ച് എന്ന് തുടങ്ങുന്നോ അന്നു മുതൽ ഈ നിമിഷം വരെ നടനായാലും നടിയായാലും വരുന്ന മാറ്റങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക എന്നത് പ്രേക്ഷകർക്ക് ഒരു ഹരമാണ്. അവരതിന്റെ റിസൾട്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോഴാണ് സത്യത്തിൽ ആ നടനും നടിയും വരെ അറിയുക ഞാൻ ഇത്രയ്ക്കങ്ങ് ചീർത്തിട്ടുണ്ടെന്ന്. അഭിനയിക്കുവാൻ എത്തുമ്പോഴേ തടിച്ച ശരീരപ്രകൃതവുമായെത്തിയ നടിയാണ് രമ്യ. അച്ഛനും അമ്മയ്ക്കും രണ്ടാമത്തെ ഓമനത്തിങ്കളായാണ് രമ്യയെ കിട്ടിയത്. അതുകൊണ്ട് തന്നെ സകല കുറുമ്പത്തരവും രമ്യയിലുണ്ടായിരുന്നത്രേ. സജി ജഗന്നാഥന്റെ ഒരേ മുഖമെന്ന ചിത്രത്തിലൂടെയാണ് രമ്യ സിനിമയിലെത്തുന്നത്. അതിനുശേഷം ഹദിയ, ഹാപ്പി ഹോളിഡേ, ഇര, നീലി തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചെങ്കിലും രമ്യ ശരിക്കും നടിയായത് ചങ്സിലെ ജോളി മിസ്സിന്റെ വേഷം കിട്ടിയതോടെയാണ്. നൃത്തത്തിലാണ് ബിരുദം. അത്തരത്തിലൊരു ചിത്രമാണ് രമ്യയുടെ സ്വപ്നം. ഒപ്പം മോഡലിംഗും ചെയ്യുന്നുണ്ട്. തന്റെ സൗന്ദര്യം നിലനിർത്താൻ നൃത്തം മാത്രം മതി എന്നുള്ള അറിവിന്റെ പിൻബലത്തിൽ നന്നായി ഭക്ഷണം കഴിക്കുമത്രേ രമ്യ. കപ്പ പുഴുങ്ങിയതും നാടൻ ചിക്കൻ കറിയും കണ്ടാൽ ചട്ടി കാലിയാക്കിയേ അടങ്ങുമത്രേ. അമ്മയുണ്ടാക്കിയതാണെങ്കിൽ നക്കി തുടയ്ക്കുമത്രേ. എന്തെന്നാൽ പാചകത്തിനൊപ്പം അമ്മ സ്നേഹം കൂടി ചാലിക്കുമ്പോൾ അതിന്റെ രുചി ഒന്ന് കൂടും പോലും. പക്ഷേ ഭക്ഷണം കഴിക്കുമെന്ന് കരുതി വെട്ടിവാരി വലിച്ചു കഴിക്കുകയൊന്നുമില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും കഴിപ്പിന്റെ എല്ലാ ലക്ഷണങ്ങളും രമ്യയിൽ കാണാം. രമ്യ, നൃത്തവും അഭിനയവും കൊഴുക്കട്ടെ, ഞങ്ങൾ കണ്ടു രസിക്കാം. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.